അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്നലെ ഒരു ഡോക്ടറുടെ വീഡിയോ കാണാനിടയായി. ആ ഡോക്ടർ ഷുഗറിൻ്റെ റിസ്കിനെ പറ്റി പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റിസ്ക് ഷുഗർ സൂപ്പർ ഗ്ലൂ പോലെ ഒട്ടിപ്പിടിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ആ വീഡിയോയിൽ ലോലിപോപ്പ് കാണിച്ചിട്ട് ആ ലോലിപോപ്പ് നനച്ച ശേഷം അത് കയ്യിൽ വെച്ചാൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു പ്രോസസ്സ് ഷുഗറിനുണ്ട്. അതുകൊണ്ട് ഷുഗറിൻ്റെ അളവ് നിയന്ത്രിക്കലല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല. അങ്ങനെ അളവ് നിയന്ത്രിച്ചില്ലെങ്കിൽ അത് കണ്ണിലൊട്ടിപ്പിടിച്ച് ഡയബറ്റിക് റെറ്റിനോപ്പതിയാകും. അത് കാലിൽ ഒട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ ഞരമ്പുകൾ ഒട്ടിപ്പിടിച്ച് ഡയബറ്റിക് ന്യൂറോപ്പതിയാകും. അത് കിഡ്നിയിൽ ഒട്ടിപ്പിടിച്ച് കിഡ്നി ഡയാലിസിലേക്ക് പോകുന്ന അവസ്ഥയിൽ കിഡ്നി തകരാറിലാകും. അത് ഹൃദയത്തിലും ശരീരത്തിൻ്റെ ഓരോ നാഡീ ഞരമ്പുകളിലും ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനുള്ള ഏക പരിഹാര മാർഗം എന്ന് പറയുന്നത് ഷുഗർ നിയന്ത്രിക്കലാണെന്ന് പറയുന്നു. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണത്. എന്ന് വെച്ചാൽ ഷുഗർ നിയന്ത്രിക്കുക എന്ന രീതിയിൽ ഇപ്പോൾ നൽകുന്ന ചികിത്സകൾ, ശരീരത്തിൽ അമിതമായി ഗ്ലൂക്കോസ് വർദ്ധിച്ച ഒരാൾക്ക് നൽകുന്ന ആൻറ്റി ഡയബറ്റിക് ഡ്രഗുകൾ, ഇതെങ്ങനെയാണ് ഷുഗർ നിയന്ത്രിക്കുന്നത് എന്നതിനെപ്പറ്റി പലരും ശ്രദ്ധിക്കാറില്ല. നമ്മുടെ ശരീരത്തിൽ അമിതമായ ആഹാരശീലങ്ങൾ കൊണ്ട് അഥവാ വിശപ്പില്ലാതെ ആഹാരം കഴിക്കുന്ന ശീലങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഷുഗറിൻ്റെ അളവ് വല്ലാതെ കൂടിപ്പോയി. നമുക്കെല്ലാവർക്കും അറിയാം, മലയാളികൾ സമയാസമയം ആഹരിക്കുന്നു എന്ന് മാത്രമല്ല, പലപ്പോഴും അമിതാഹാരം ജീവിതശീലമാക്കി മാറ്റുകയും അത് ജീവിതശൈലി ജീവിതശൈലി രോഗമായി മാറുകയും ചെയ്ത ഈ സാഹചര്യത്തിലാണ് പ്രമേഹ രോഗം ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ വിശപ്പില്ലാതെ ആഹാരം കഴിക്കുന്നു എന്നുള്ളതാണ് പ്രമേഹം എന്ന രോഗത്തിൻ്റെ കാരണം. അപ്പോൾ വിശപ്പില്ലാതെ എപ്പോഴൊക്കെ ആഹാരം കഴിക്കുന്നു? നേരം പോക്കിന് ആഹാരം കഴിക്കുന്നു, സൗഹൃദം പങ്കിടാൻ വേണ്ടി ആഹാരം കഴിക്കുന്നു, ആഘോഷവേളകളിൽ ആഘോഷം മനോഹരമാക്കാൻ വേണ്ടി ആഹാര മത്സരങ്ങൾ നടക്കുന്നു. പലപ്പോഴും പല സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വീട്ടിൽ കയറി ചെന്നാൽ അവിടുന്ന് ആഹാരം കഴിക്കാത്തതിന് പേരിൽ അവർ പിണങ്ങിപ്പോകുമോ എന്ന് ഭയന്ന് പിണങ്ങാതിരിക്കാൻ ആഹാരം കഴിക്കുന്നു. ഇങ്ങനെ പുതിയ പുതിയ ആഹാര പദാർത്ഥങ്ങൾ നമ്മുടെ കേരളത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അതിന് രുചി ആസ്വദിക്കാൻ വേണ്ടി ആഹാരം കഴിക്കുന്നു. ഇങ്ങനെ പല പർപ്പസിന് ആഹാരം കഴിക്കുന്ന മലയാളികൾ വിശപ്പകറ്റാൻ വേണ്ടി ആഹാരം കഴിക്കുകയാണെങ്കിൽ അവർക്ക് പ്രമേഹമെന്ന രോഗം വരാൻ സാധ്യതയില്ല. കാരണം പ്രമേഹം ഒരു ജീവിതശൈലി രോഗമാണ്. ഇപ്പൊ ജീവിതശൈലി രോഗം എന്ന് വെച്ചാൽ എന്താണ്? കഴിക്കുന്ന ആഹാരം വിശക്കാതെ കഴിക്കുമ്പോൾ ആ ആഹാരത്തിലൂടെ അമിതമായി ഉണ്ടാകുന്ന ഗ്ലൂക്കോസ്, പഞ്ചസാര, ഇത് രക്തത്തിൽ വല്ലാതെ വർദ്ധിക്കുകയും ഇങ്ങനെ രക്തത്തിൽ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ അകത്ത് സൂക്ഷിക്കാൻ കഴിയാത്ത അളവിൽ ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് വല്ലാതെ വർദ്ധിച്ചു പോവുകയും ഇങ്ങനെ അമിതമായി ശരീരത്തിൽ സംഭരിച്ചു വെച്ച ഈ ഗ്ലൂക്കോസ് ഇത് മൂത്രം വഴി പുറത്തേക്ക് പോകുന്ന ഒരു പ്രക്രിയ, ഈ പ്രക്രിയക്ക് പാൻക്രിയാസ് ഇൻസുലിൻ്റെ ഉൽപാദനം കുറയ്ക്കുകയും ചെയ്യുന്നു. വ്യക്തമായി പറഞ്ഞാൽ പാൻക്രിയാസ് ഇൻസുലിൻ്റെ ഉൽപാദനം കുറക്കുന്നത് ഈ അമിതമായ അടിഞ്ഞുകൂടിയ ഈ ഗ്ലൂക്കോസ് പുറത്തു പോകാൻ വേണ്ടി മാത്രമാണ്. ഈ ഒരു സാഹചര്യത്തിൽ പൊതുവെ മനുഷ്യർക്ക് ക്ഷീണമുണ്ടാകുന്നു, ബലഹീനതകളുണ്ടാകുന്നു, മെലിഞ്ഞു പോകുന്നു, അമിതമായ ദാഹമുണ്ടാകുന്നു. ഈ ദാഹത്തിന് വെള്ളം കുടിക്കുന്ന ഓരോ ആളുകളും രാത്രി പല ആവർത്തി മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കുന്നു. ഇങ്ങനെ ഒരു അവസ്ഥയാണ് ഈ അമിതമായ ആഹാരശീലം ജീവിതശൈലി രോഗമെന്ന് പറയുന്ന ഈ പ്രമേഹം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഷുഗർ ലെവൽ കൂടിയ ഈ സാഹചര്യത്തിൽ ഈ ഷുഗർ ലെവൽ ശരീരത്തിൽ നിന്നും നീക്കുന്ന ഈ പ്രോസസ്സിനെയാണ് നമ്മൾ പ്രമേഹമെന്ന് പറയുന്നത്. ഈ പ്രോസസ്സ് വ്യക്തവും കൃത്യമായും നടക്കാൻ വേണ്ടി നമ്മുടെ ശരീരം തന്നെ പാൻക്രിയാസിൽ നിന്നും പുറത്തു വരേണ്ട ഇൻസുലിൻ്റെ അളവ് കുറച്ചിരിക്കുകയാണ്, ക്രമീകരിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഈ ഗ്ലൂക്കോസ് പുറത്തേക്ക് നീങ്ങി ഒഴിവായി പോകേണ്ടതുണ്ട്. എന്നാൽ ഇതിനെ പുറത്തേക്ക് പോകാൻ അനുവദിക്കാതെ ആന്റി ഡയബറ്റിക് ഡ്രഗുകൾ കഴിക്കുമ്പോൾ ഈ പുറത്തേക്ക് പോകേണ്ട ഷുഗർ ഇത് പുറത്തേക്ക് പോകാതെ ശരീരത്തിൽ തന്നെ വീണ്ടും അടിഞ്ഞുകൂടുന്ന സാഹചര്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്. കൃത്യമായി പറഞ്ഞാൽ ശരീരത്തിൽ നിന്നും നീക്കിക്കളയുന്ന ഈ ഗുണകരമല്ലാത്ത ഈ ഗ്ലൂക്കോസിനെ, ഈ ഷുഗറിനെ ആന്റി ഡയബറ്റിക് മരുന്നുകൾ ഉപയോഗിച്ച് വീണ്ടും ശരീരത്തിൻ്റെ അകത്തേക്ക് സംഭരിക്കുന്ന ഒരു സാഹചര്യമാണ് എല്ലാ പ്രമേഹ മരുന്നുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പുറത്തേക്ക് പോകേണ്ട ഈ ഗ്ലൂക്കോസ്, ഈ പഞ്ചസാര, ഈ ഷുഗർ ഇത് പുറത്തേക്ക് പോകാൻ അനുവദിക്കാതെ ഇത് വീണ്ടും അകത്ത് സംഭരിക്കുന്ന സാഹചര്യങ്ങൾ, ഇത് ഏതേത് ഭാഗങ്ങളിൽ സംഭരിക്കപ്പെടുന്നു അതത് ഭാഗങ്ങളിലാണ് അപകടമുണ്ടാകുന്നത്. ആ ഡോക്ടർ പറഞ്ഞതുപോലെ അതത് ഭാഗങ്ങളിൽ ഇത് സൂപ്പർ ഗ്ലൂ പോലെ ഒട്ടിപ്പിടിക്കുക തന്നെ ചെയ്യുന്നു. ഇങ്ങനെ സൂപ്പർ ഗ്ലൂ പോലെ ഒട്ടിപ്പിടിക്കുന്ന ഭാഗം കണ്ണാണെങ്കിൽ കണ്ണ് കാഴ്ച നഷ്ടപ്പെടും, ഡയബറ്റിക് റെറ്റിനോപ്പതി വരും. ഇത് കാലുകളുടെ ഞരമ്പുകളാണെങ്കിൽ അവിടെ ന്യൂറോപ്പതി, തരിപ്പ്, അതുപോലെ മറ്റ് അവസ്ഥയിൽ അഥവാ ഡയബറ്റിക് ഫൂട്ട് പോലെയുള്ള ഗാംഗ്രീൻ പോലെയുള്ള അവസ്ഥകൾ വരും. ഇതേപോലെ അത് കരളിലും അത് ഹൃദയത്തിലും അത് വൃക്കയിലും ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങളിലൊക്കെ തന്നെ ഇത് ഒട്ടിപ്പിടിച്ച് ഇത് വലിയ കുഴപ്പമുണ്ടാക്കുമെന്ന് പറയുമ്പോൾ ഈ ഒട്ടിപ്പിടിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയത് എന്താണ്, ആരാണ്? ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യുന്ന ഈ ഗ്ലൂക്കോസിനെ പുറത്തേക്ക് പോകാൻ അനുവദിക്കാത്ത മരുന്നുകളുടെ ഉപയോഗമാണ് ശരീരത്തിൻ്റെ അകത്ത് ഈ പഞ്ചസാര ഒട്ടിപ്പിടിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ പഞ്ചസാര ഉണ്ടാക്കുന്ന വലിയ കുഴപ്പം അത് സൂപ്പർ ഗ്ലൂ പോലെ ഒട്ടിപ്പിടിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഒട്ടിപ്പിടിക്കുന്ന സാഹചര്യം ശരീരത്തിൽ നിന്നും പുറത്തേക്ക് നീങ്ങിപ്പോകുന്ന ഈ ഗ്ലൂക്കോസിനെ പുറത്തേക്ക് പോകാൻ അനുവദിക്കാത്ത തടഞ്ഞു വെക്കാൻ കഴിച്ച മരുന്നുകളുടെ അനന്തരഫലമാണെന്ന് പറയാതെ വലിയ ശാസ്ത്രം വ്യാഖ്യാനിക്കുന്നത് പോലെ ലോലിപ്പോപ്പൊക്കെ എടുത്തു വെച്ചിട്ട് ഈ പഞ്ചസാര ഒട്ടിപ്പിടിക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ അതിന് പരിഹാരമായി ആന്റി ഡയബറ്റിക് ഡ്രഗാണ് എന്നൊക്കെ പറയുമ്പോൾ ജനങ്ങളെ വഴികേടിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ, നമ്മുടെ കേരളത്തിൽ എത്ര അധികം ആളുകളുടെ കിഡ്നിയാണ് തകരാറിലായിട്ടുള്ളത്, എത്ര അധികം ആളുകളുടെ കാലുകൾ മുറിച്ച് നീക്കിക്കഴിഞ്ഞു, എത്ര അന്ധന്മാരെയാണ് ഈ കഴിക്കുന്ന മരുന്നുകൾ സമ്മാനിച്ചിട്ടുള്ളത്. നമ്മളെ കേരളം രോഗാലയമാകുന്നതിന് ഈ പ്രമേഹത്തിൻ്റെ മരുന്നിൻ്റെ ഉപയോഗം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നിരീക്ഷിക്കാതെ ശ്രദ്ധിക്കാതെ ഒരു ലോലിപ്പപ്പ് എടുത്തുകൊണ്ടെന്ന് വെച്ചിട്ട് ഈ ലോലിപ്പപ്പിലുള്ള പഞ്ചസാര ഒട്ടുന്ന സ്വഭാവമാണെന്ന് പറയുമ്പോൾ ഈ ഒട്ടുന്ന സ്വഭാവം നമ്മുടെ ജീവനുള്ള രക്തങ്ങളിലും അതേപോലെ ഓരോ നാഡീഞരമ്പുകളിലും ജീവന്റെ പ്രക്രിയ, ആ നാഡീഞരമ്പിലുള്ള ദുഷിച്ച ഗ്ലൂക്കോസിനെ നീക്കം ചെയ്യുന്ന പ്രക്രിയ തടസ്സപ്പെടുത്തുന്ന ഈ മരുന്നുകളാണ് ഈ ഒട്ടിപ്പിടിക്കൽ പ്രക്രിയയ്ക്ക് ഹേതുവാകുന്നത് ശ്രദ്ധിക്കാതെ എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് പകരം ഷുഗർ നിയന്ത്രിക്കണമെന്ന് പറഞ്ഞ് വീണ്ടും മരുന്ന് കഴിക്കാൻ നൽകുന്ന ഉപദേശങ്ങൾ തികച്ചും ജനദ്രോഹപരമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന, എൻ്റെ വീഡിയോ കാണുന്ന ഓരോ പ്രമേഹ രോഗികളും പ്രമേഹ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ടത്, രക്തത്തിൽ ഗ്ലൂക്കോസ് അടിഞ്ഞുകൂടുന്നതിന് കാരണം അമിതാഹാരമാണ്. ഇത് അടിഞ്ഞുകൂടരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ആഹാരം ക്രമീകരിക്കുക. വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിക്കുക. അങ്ങനെ വിശക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾ ആഹാരം കഴിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ ആധിക്യമുണ്ടാകാനുള്ള സാധ്യതയില്ല. ഇനി നിങ്ങൾ വിശക്കുമ്പോൾ മാത്രമല്ല ആഹാരം കഴിക്കുന്നത് എന്നൊരു ശീലം, ആ ഒരു ജീവിത ശൈലി നിങ്ങൾക്ക് പ്രമേഹം എന്ന രോഗം സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് വല്ലാതെ കൂടിപ്പോയിരിക്കുന്നു. ഈ ആ ഈ കൂടിപ്പോയ ഗ്ലൂക്കോസ് അത് പുറത്തേക്ക് ഒഴിവാക്കുന്ന പ്രക്രിയയാണ് അക്യുപഞ്ചർ ചികിത്സ നൽകുന്നതെങ്കിൽ ഇത് പുറത്തേക്ക് ഒഴിവാക്കുന്നതിന് പകരം ഷുഗർ നിയന്ത്രിക്കാൻ കഴിക്കുന്ന മരുന്നുകൾ ആ അടിഞ്ഞുകൂടിയ ഗ്ലൂക്കോസ് പുറത്തേക്ക് പോകാൻ സമ്മതിക്കാതെ അത് വീണ്ടും ശരീരത്തിൽ സംഭരിക്കാൻ കാരണമാവുകയും ഈ സംഭരണിയാണ് ആന്തരികാവയവങ്ങൾ മുഴുവൻ തകരാറിലാക്കുന്നത് ശ്രദ്ധിക്കണം. ആ തകരാറിലാക്കാനുള്ള കാരണം ഈ പുറത്തേക്ക് പോകുന്ന ഗ്ലൂക്കോസിനെ പുറത്തേക്ക് പോകാൻ അനുവദിക്കാതെ ആ രീതിയിൽ താൽക്കാലിക ആശ്വാസത്തിന് മാത്രം നൽകിയ മരുന്നുകളുടെ അനന്തരഫലമാണെന്ന് മറച്ചു വെച്ചുകൊണ്ട് വീണ്ടും ദീർഘകാലം ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കാൻ ഉപദേശിക്കുന്ന ആളുകൾ ജനങ്ങളുടെ ആന്തരികാവയവങ്ങൾ തകര തകരാറിലാക്കുന്നതിലേക്ക് അവരെ നയിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന കേരളത്തിലെ മുഴുവൻ മലയാളികളും അറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്, പ്രമേഹത്തിന് കഴിക്കുന്ന മരുന്നുകളാണ് അപകടം ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ടായേക്കാം. എന്നിരുന്നാലും നിങ്ങൾക്കൊരു ഹോംവർക്ക് ഞാൻ നൽകാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ശരീരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രമേഹമെന്ന രോഗമുണ്ടാകുമ്പോൾ എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങൾ ചാറ്റ് ജി പി ടിയോ ഗൂഗിളോ നോക്കൂ. അപ്പോൾ ഒരു വലിയ ലിസ്റ്റ് കാണാം. പ്രമേഹം എന്ന രോഗമുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ, പ്രയാസങ്ങൾ, അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, അനന്തരഫലങ്ങൾ, ഇതിനെ വ്യക്തമായി നിങ്ങൾ എഴുതി വെക്കുക. അതിനുശേഷം പ്രമേഹത്തിന് കഴിക്കുന്ന മരുന്നുണ്ടാക്കുന്ന കുഴപ്പങ്ങളെപ്പറ്റി വീണ്ടും ചോദിക്കുക. അങ്ങനെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായും പ്രമേഹമെന്ന രോഗത്തിന് എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന ചോദ്യം നൽകിയ പോലെ സാധാരണ ഇംഗ്ലീഷിലല്ല മറുപടി വരുന്നത്. പലപ്പോഴും മെഡിക്കൽ ടെർമിനോളജികളും അതേപോലെ തന്നെ വായിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവാത്ത കുറേ മറുപടികളും വരുമ്പോൾ അതിൽ ഓരോന്നോരോന്നെടുത്ത് നിങ്ങൾ അതിനെപ്പറ്റി കൃത്യമായി നിരീക്ഷിക്കുമ്പോൾ ഇത് മരുന്നുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ തന്നെയാണ് പ്രമേഹ രോഗി അനുഭവിക്കുന്ന സകല കുഴപ്പങ്ങളുടെയും കാരണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു നിൽക്കുന്ന രഹസ്യമാണ് ഷുഗർ എന്ന് പറയുന്ന ഈ ഒരു ഘടകം ആന്തരിക അവയവങ്ങളിലും മുഴുവൻ അവയവങ്ങളിലും ഒട്ടിപ്പിടിക്കാൻ ഒരു ഒട്ടിപ്പിടിക്കൽ പ്രക്രിയയുടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് സത്യമാണ്. പക്ഷേ ആ ഒട്ടിപ്പിടിക്കാനുള്ള കാരണം കഴിക്കുന്ന മരുന്നുകളാണെന്ന് മറച്ചു വെച്ചുകൊണ്ടുള്ള ഈ വിശദീകരണം ജനങ്ങൾ ഷുഗർ നിയന്ത്രിക്കണം എന്ന ആഗ്രഹത്തിൽ ഈ മരുന്ന് കഴിക്കുമ്പോൾ അങ്ങനെ ഷുഗർ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടോ? ഒരു കൊല്ലമോ പത്ത് കൊല്ലമോ മരുന്ന് കഴിച്ച് നിയന്ത്രണ വിധേയമാകുന്നുണ്ടോ? ഇനി പത്തല്ല നൂറല്ല ആയിരം കൊല്ലം മരുന്ന് കഴിച്ചാലും നിയന്ത്രണ വിധേയമാകാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഷുഗറിന് കഴിക്കുന്ന മരുന്നുകൾ ശരീരത്തിൽ നിന്നും ഗ്ലൂക്കോസ് പുറത്തേക്ക് പോകുന്ന പ്രോസസ്സിനെ തടഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ഈ തടഞ്ഞു വെക്കൽ ശരീരത്തിന്റെ അകത്ത് ഷുഗറിന്റെ സംഭരണി ഒരുക്കുകയാണ് ചെയ്യുന്നത്. ഈ സംഭരണിയാണ് ശരീരത്തിന്റെ മുഴുവൻ ആന്തരിക അവയവങ്ങളെയും തകരാറിലാക്കിക്കൊണ്ടിരിക്കുന്നത് മറച്ചു വെച്ചുകൊണ്ട് ഷുഗർ പരിശോധിച്ച് തൽക്കാലം ഷുഗറിന്റെ അളവ് അത് നോർമലാണെന്ന് വരുത്തി തീർത്ത് ജനങ്ങളെ കൂടുതൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടുന്ന ഈ മരുന്നുകൾ ഒഴിവാക്കിക്കൊണ്ട് അക്യുപഞ്ചർ ചികിത്സയിലൂടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ ഈ ചീത്ത ഗ്ലൂക്കോസിനെ പുറത്തേക്ക് ഒഴിവാക്കിക്കൊണ്ട് പരിപൂർണമായ രോഗശമനമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.